നമസ്കാരം. പ്രധാന വാർത്തകൾ. വയനാട് ദുരന്തം നേരിടാൻ സർക്കാർ സമർപ്പിച്ച കണക്ക് വിശ്വാസ്യത തകർക്കുന്നതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. സന്നദ്ധ പ്രവർത്തനം കൂലിപ്പണിയായി കാണുന്ന സർക്കാർ അവരെ അപമാനിച്ചു. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ എന്ന കണക്ക് വലിയ നാണക്കേടെന്നും P K Kunhalikutty. A I Y F നേതാവ് ഷാഹിന മണ്ണാർക്കാടിന്റെ മരണം ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. ഷാഹിനയുടെ ബന്ധുക്കളുടെയും ഭർത്താവിന്റെയും സുഹൃത്തിന്റെയും മൊഴിയെടുത്തു. തകർന്നു കിടക്കുന്ന പട്ടാമ്പി പെരുമ്പിലാവ് പാതയിലൂടെയുള്ള യാത്ര ദുരിതപൂർണം. ടാറിംഗ് അടർന്ന റോഡിൽ പലയിടത്തും കുഴികൾ. മന്ത്രിയുടെ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടും റോഡിനോട് അവഗണനയെന്ന് നാട്ടുകാർ. ജനങ്ങൾക്ക് ഭീഷണിയായി നിന്നിരുന്ന അമ്പലപ്പാറ കുന്നുംപുറത്തെ ജലസംഭരണി പൊളിച്ചു നീക്കി. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ജലസംഭരണി പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഓണാഘോഷം കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ ഇത്തവണ തിരക്ക് കുറഞ്ഞു. മൂന്ന് ദിവസത്തെ വരുമാനം രണ്ട് ദശാംശം ആറ് നാല് ലക്ഷം രൂപ. കഴിഞ്ഞ വർഷത്തെ വരുമാനത്തിൽ പകുതിയിലധികം കുറവ്. വാർത്തകളിലേക്ക് വിശദമായി. വയനാട് ദുരന്തം ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ ചെലവായെന്ന സർക്കാരിന്റെ കണക്കുകൾ നാണക്കേടെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല ഇത്. കേന്ദ്രം കേരളത്തിന് സമർപ്പിക്കുന്ന നിവേദനത്തിന്റെ വിശ്വാസ്യത തകർക്കുന്നതാണ് ഈ കണക്കുകൾ. സന്നദ്ധ പ്രവർത്തനം കൂലിപ്പണിയായി കാണുന്ന സർക്കാർ അവരെ അപമാനിച്ചു. ഈ കണക്കുണ്ടാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇല്ല, എസ്റ്റിമേറ്റ് ഒന്നും എസ്റ്റിമേറ്റ് ആണെങ്കിൽ പോലും ഇങ്ങനെ ഉണ്ടാകാൻ പറ്റൂലല്ലോ. അത് മൊത്തം നമ്മൾ കളക്ട് ചെയ്യുന്ന ആ ദുരിതാശ്വാസ നിധിയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ കളയില്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐറ്റം വൈസ് ആക്ച്വൽസ് എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു എസ്റ്റിമേറ്റ് കൊടുക്കുക, ഏത് എസ്റ്റിമേറ്റ് കേന്ദ്രത്തിലേക്ക് പണം കൂടുതൽ കിട്ടാൻ കൊടുക്കുമ്പോഴും അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് എന്താ അറിഞ്ഞൂടെ ഏ ഇത് പബ്ലിക്കാവും എന്നുള്ളത്? ഏതെങ്കിലും ഒരു പെറ്റീഷൻ കോടതിയിൽ വന്നാൽ കോടതിയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും. ഇത് ഇത് ഇതുപോലും അവർക്ക് ഊഹിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ നമ്മൾ കേന്ദ്രത്തിന് കൊടുക്കുന്ന മെമ്മോറാണ്ടത്തിൻ്റെ വിശ്വാസ്യതയല്ലേ പോകുന്നത്? ആ അപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം വളണ്ടറി ആയിട്ട് സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ നിർവഹിക്കുകയും പത്ത് പൈസ പത്ത് പൈസയുടേത് പോട്ടെ, പച്ച വെള്ളം കുടിക്കാതെയാണ് എല്ലാവരും പ്രവർത്തിച്ചത്. അവർക്ക് കൂലിയിട്ടു, ഏ അവർക്ക് കൂലിയിട്ടു ഡെഡ് ബോഡി ഒന്നിന് ഇത്ര. എന്തൊരു നാണക്കേടാണിത്.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു, ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. കാരണം ഒരു പിന്നെ ഇതുപോലുള്ളൊരു സംഭവമൊക്കെ നടന്നാൽ, ഒരു ദുരന്തമൊക്കെ നടന്നാൽ ജനങ്ങളതിനെ നോക്കിക്കാണുന്ന ഒരു രീതിയുണ്ട്. നമ്മളെ സംരക്ഷണത്തിന് ഗവൺമെൻറ് ഉണ്ട്. ഇത് ഇതൊരു അനിതര സാധാരണമായ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്നദ്ധ സംഘടനകളും ജനങ്ങളും ഞങ്ങളൊക്കെ രാഷ്ട്രീയമൊന്നും നോക്കണ്ട, സർക്കാർ മുൻകൈ എടുക്കണം, ഞങ്ങൾ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞതാണ്. എന്താ ചെയ്യുക? ഇപ്പോൾ സന്നദ്ധ സംഘടനകൾ കൊടുത്ത സർവീസ് വരെ കൂലിപ്പണിയായിരുന്നു എന്നല്ലേ സർക്കാർ പറയുന്നത്. അതിലും വലിയൊരു മാനക്കേട് വേറുണ്ടോ? ഞങ്ങളൊക്കെ അവർക്ക് പുരസ്കാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അവരെ ബഹുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവർ ചെയ്തത് കൂലിപ്പണിയാണെന്നാണ് ഗവൺമെൻറ്. എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല.
എ ഐ വൈ എഫ് നേതാവ് ഷാഹിന മണ്ണാർക്കാടിന്റെ മരണം ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും ആവശ്യപ്രകാരമാണ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്.
അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം ഷാഹിനയുടെ ബന്ധുക്കളെയും ഭർത്താവിന്റെയും ഷാഹിനയുടെ സുഹൃത്തിന്റെയും മൊഴിയെടുത്തു. എ വൈ എഫ് ജില്ലാ കമ്മിറ്റി അംഗവും മണ്ണാർക്കാട് മണ്ഡലം ജോയിന്റ് സെക്രട്ടറിയുമായ ഷാഹിന മണ്ണാർക്കാടിനെ വടക്കുമണ്ണത്തെ വാടക വീട്ടിൽ ജൂലൈ ഇരുപത്തിരണ്ടിനാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന്റെ തലേ ദിവസം വരെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന ഷാഹിനയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഷാഹിനയുടെ സുഹൃത്തിനെതിരെ ഭർത്താവ് സാദിഖ് ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. ഷാഹിനയുടെ മരണം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഭർത്താവ് സാദിഖ് ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തിയിരുന്നു. തുടർന്നാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടത്.
തകർന്നു കിടക്കുന്ന പട്ടാമ്പി പെരുമ്പിലാവ് പാതയിലൂടെ യാത്ര ദുരിതപൂർണം. വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതും മഴയിൽ റോഡിന്റെ പ്രതലം അടർന്നുപോയതുമെല്ലാം യാത്രക്കാരുടെ നടുവൊടിക്കുന്നുണ്ട്. റോഡിന്റെ തകർച്ച അപകടങ്ങളും ക്ഷണിച്ചു വരുത്തുന്നു.
പട്ടാമ്പി മുതൽ കൂറ്റനാട് വരെയുള്ള റോഡാണ് പാടെ തകർന്നിരിക്കുന്നത്. പല ഭാഗത്തും വലിയ കുഴികളും പ്രതലം അടർന്നുപോയ അവസ്ഥയിലുമാണ് റോഡ്. മഴ പെയ്താൽ കുഴികളിൽ വെള്ളക്കെട്ടും രൂപപ്പെടും. ഇതോടെ കുഴിയേത് വഴിയേത് എന്ന അവസ്ഥയിലാകും റോഡ്. അപകടങ്ങൾക്കും ഇത് കാരണമാകുന്നു. ഗുരുവായൂരിലേക്കുൾപ്പെടെയുള്ള പ്രധാന പാതയായതിനാൽ ഏതു സമയത്തും വാഹനത്തിരക്കുള്ള റോഡാണിത്. എന്നാൽ വേണ്ടത്ര വീതിയും ഈ റോഡിനില്ല. പലപ്പോഴും ഇത് ഗതാഗതക്കുരുക്കിനും ഇടയാക്കുന്നു. പട്ടാമ്പി പാലത്തിൽ നിന്നു തന്നെ തുടങ്ങുന്നു ഈ റോഡിലെ ദുരിതം. മഴയിൽ വെള്ളം കയറി പാലത്തിന് മുകളിലെ റോഡിലുണ്ടായ തകർച്ച ഇതുവരെ പരിഹരിച്ചിട്ടില്ല. ഒരു മന്ത്രിയുടെ കൂടി മണ്ഡലമായിട്ടും റോഡിന്റെയും പാലത്തിന്റെയും കാര്യത്തിൽ വേണ്ട ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവും നാട്ടുകാർക്കുണ്ട്.
വളരെ ദയനീയമായ അവസ്ഥയാണ് ഇന്ന് പട്ടാമ്പിയിലെ റോഡുകളുള്ളത്. പട്ടാമ്പി പാലത്തിന്റെ മുകളിലെ കുഴി, ഈ കുഴി അടക്കാൻ വേണ്ടിയിട്ട് ടെൻഡർ വിളിച്ച് ഇവിടെ പാലത്തിന്റെ കൈവരിയെല്ലാം ഒക്കെ നേരാക്കി. ഇപ്പോഴും ഈ ബാക്കിയുള്ള പണി കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മാസം നമ്മളൊരു സുഹൃത്ത് മരണപ്പെട്ടു, പട്ടാമ്പിയിൽ കുഴി ചാടിയിട്ട്. അതേപോലെ ഒരാ ഒരാൾ മരിക്കേണ്ടി വരുന്ന തോന്നുന്നു ഇവിടെ ഈ കുഴികളൊക്കെ അടക്കാൻ. Pattambi road, Guruvayur road, Thrithala road, എല്ലാ റോഡും തകർന്നിരിക്കുന്നു. ഒരൊറ്റ റോഡ് യാത്രക്ക് നല്ല ഗുണമായിട്ട് പോകുന്ന ഒരു ഒരു റോഡുമില്ല. ഇവിടെ മോട്ടോർ വാഹന വകുപ്പ് ലക്ഷങ്ങൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫൈൻ ഉണ്ടാക്കി, പിന്നെ പിടിച്ചിന് ഫൈന് എടുത്തു, എല്ലാരെയും പിന്നെ മോട്ടോർ വാഹന വകുപ്പ് പതിന ഒരു ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കിട്ടിയെന്ന് പറഞ്ഞു. അതിന്റെ ഒരു ശതമാനം ഒരു ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ ഒരു- ഒരു ആത്മാർത്ഥത ഈ റോഡ് നേരാക്കുന്ന കാര്യത്തിൽ വേണ്ടപ്പെട്ട വകുപ്പ് ഏഹ് സ്വീകരിക്കുന്നില്ല. മൂ ഒരു മന്ത്രിയും മൂന്ന് മൂന്ന് എം എം എൽ എമാർ പോണ ഒരു റൂട്ടാണിത്. ഒരു അതിലൊരു മന്ത്രി കൂടി ഉണ്ട്. ഇന്നലടക്കം ഈ റോഡിന്റെ ഈ യാ- ഇതിൽ കൂടെ യാത്ര ഇവർക്ക് ഒരു ബസ്സൊക്കെ പോകുമ്പോ ബാക്കിലുള്ളവരൊക്കെ തെറിക്കും. ആയാലും അവസ്ഥ. കാരണം എവിടെ കുഴിയെന്ന് ആർക്കും അറിയില്ല. നല്ല റോഡ് പെട്ടെന്ന് കുഴിയാണെന്ന്. ആ പമ്പിന് തൃത്താല റോഡ് പമ്പ്, അതേപോലെ കൂറ്റാട് റോഡ്, തൃത്താല പ- പിന്നെ പടിഞ്ഞാറങ്ങാട് റോഡ്, എല്ലാ റോഡും തകർന്നിരിക്കുകയാണ്. ഇതിനെതിരെ ഇനി സമരങ്ങൾ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് നാട്ടുകാർക്ക് എത്തിയിരിക്കുന്നത്. സമരം ചെ- സമരത്തെ പുച്ഛിക്കുന്ന മന്ത്രി ഈ റോഡിന്റെ അവസ്ഥക്ക് ഒരു രണ്ട് വാക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പെരുമ്പിലാവ് മുതൽ പട്ടാമ്പി വരെ കെ എസ് ടി പിയുടെ നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പറഞ്ഞു കേൾക്കുകയല്ലാതെ ഈ പ്രവൃത്തി ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഈ റോഡിലെ ദുരിതം വർദ്ധിക്കുകയാണ്. കുഴികളെങ്കിലും അടയ്ക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Pattambi.
Train യാത്രയ്ക്കിടെ പതിനാലുകാരനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവം അറസ്റ്റിലായ വല്ലപ്പുഴ കുറുവട്ടൂർ സ്വദേശി അൻപത്തിമൂന്നുകാരനായ ഉമ്മറിനെ പോക്സോ വകുപ്പുകൾ ചുമത്തി റിമാൻഡ് ചെയ്തു.
തിങ്കളാഴ്ചയാണ് നിലമ്പൂർ ഷൊർണൂർ ട്രെയിനിൽ വച്ച് പീഡനശ്രമം നടന്നത്. ട്രെയിനിൽ സുഹൃത്തിനൊപ്പം നിൽക്കുന്നതിനിടെ ഉമ്മർ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിച്ച ശേഷം ശൗചാലയത്തിലേക്ക് വിളിക്കുകയായിരുന്നു. ഇതിനെ എതിർത്ത കുട്ടി ബോഗിയുടെ മുൻഭാഗത്തേക്ക് ഓടി. അപ്പോഴേക്കും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ നിന്നും കുട്ടി ചാടിയിറങ്ങുന്നതിനിടെ പ്ലാറ്റ്ഫോമിൽ വീഴുകയും ചെയ്തു. തുടർന്ന് പോലീസ് സ്റ്റേഷനിലെത്തി സംഭവങ്ങൾ പറയുകയായിരുന്നു. കുട്ടിയെയും കൂട്ടി പോലീസ് ഉമ്മറിനെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിടികൂടുകയായിരുന്നു.
ഓണാഘോഷ തിരക്കിലമർന്ന് കാഞ്ഞിരപ്പുഴ ഉദ്യാനം. മൂന്ന് ദിവസത്തെ വരുമാനം രണ്ട് ദശാംശം ആറ് നാല് ലക്ഷം രൂപ. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സന്ദർശകരുടെ എണ്ണത്തിലും വരുമാനത്തിലും പകുതിയോളം കുറവ്.
ഉത്രാടം, തിരുവോണം, അവിട്ടം ദിവസങ്ങളിൽ ഉദ്യാനത്തിന്റെയും അണക്കെട്ടിന്റെയും സൗന്ദര്യം നുകരാൻ കാഞ്ഞിരപ്പുഴയിലേക്കെത്തിയത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് പേരാണ്. മുതിർന്നവർക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയുമാണ് പ്രവേശന ഫീസ്. മലപ്പുറത്ത് നിപ ഭീഷണിയുള്ളതിനാൽ മലപ്പുറത്തു നിന്നുള്ള സന്ദർശകരുടെ വരവ് കുറഞ്ഞു. അണക്കെട്ടിന്റെ രണ്ട് ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. അതേസമയം ചെക്ക് ഡാമിൽ ബോട്ട് സവാരി ഇത്തവണ ഏർപ്പെടുത്തിയിട്ടില്ല. ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ്, ജില്ലാ ഭരണകൂടം, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എന്നിവ സംയുക്തമായി വൈകുന്നേരങ്ങളിൽ നടത്താറുള്ള വിവിധ കലാപരിപാടികളും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചിരുന്നു. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് സന്ദർശക സമയം. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് മൂന്ന് ദിവസം കൊണ്ട് പതിനയ്യായിരത്തിലധികം പേരാണ് ഉദ്യാനം സന്ദർശിച്ചത്. നാല് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരുമാനവും ലഭിച്ചിരുന്നു. ടിക്കറ്റ് വരുമാനത്തിന് പുറമെ ബോട്ട് സവാരി, still photo, zorbing ball, pedal car എന്നിവയിലൂടെയായിരുന്നു ഇത്രയും കളക്ഷൻ. ഇത്തവണ കുട്ടികൾക്കുള്ള കളിയുപകരണങ്ങൾ മാത്രമാണ് കാഞ്ഞിരപ്പുഴയിലെ ആകർഷണീയത.
പൊതുജനങ്ങൾക്ക് ഭീഷണിയായി അമ്പലപ്പാറ കുന്നുംപുറത്ത് പ്രധാന പാതയോരത്ത് നിന്നിരുന്ന ജലസംഭരണി പൊളിച്ചു നീക്കി. സംഭരണിയുടെ രണ്ട് കാലുകൾ ജീർണാവസ്ഥയിലായതിനെ തുടർന്നാണ് ദുരന്ത നിവാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊളിച്ചു നീക്കിയത്.
L S G D A E നടത്തിയ പരിശോധനയിൽ സംഭരണി അതീവ അപകടാവസ്ഥയിലാണെന്ന് കണ്ടെത്തിയിരുന്നു. ഉടൻ തന്നെ പൊളിച്ചു നീക്കണമെന്ന നിർദ്ദേശവും നൽകിയതിന് പിന്നാലെയാണ് നടപടി. നാല് കാലുകളുടെയും സിമന്റ് അടർന്നുപോയി ജീർണാവസ്ഥയിലായിരുന്നു സംഭരണി. അമ്പലപ്പാറ മണ്ണാർക്കാട് പ്രധാന പാതയരികിൽ നിൽക്കുന്ന സംഭരണി ഇതുവഴി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കും പൊതുജനങ്ങൾക്കും ഏറെ ഭീഷണിയായിരുന്നു. സമീപത്ത് താമസിക്കുന്ന കുടുംബങ്ങളും വ്യാപാരികളും വർഷങ്ങളായി ഏറെ ആശങ്കയിലാണ് കഴിഞ്ഞിരുന്നത്. ഇത് സംബന്ധിച്ച് മലബാർ സിറ്റി ന്യൂസ് വാർത്ത നൽകിയിരുന്നു. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള സംഭരണി ഉപയോഗശൂന്യമായിട്ട് മൂന്ന് പതിറ്റാണ്ടിലേറെയായി. സംഭരണിയിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന പൈപ്പിൽ തകരാർ വന്നതിനെ തുടർന്ന് പിന്നീട് ഉപയോഗിക്കാതെ കിടക്കുകയായിരുന്നു. സംഭരണി അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗമാക്കാൻ പിന്നീട് ശ്രമമുണ്ടായില്ല. ഇതോടെ പൊളിച്ചു മാറ്റണമെന്ന് പ്രദേശവാസികളടക്കം നിരന്തരമായി ആവശ്യമുന്നയിച്ചിരുന്നു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. ദേശീയ അധ്യാപക അവാർഡിന്റെ തിളക്കത്തിലാണ് തച്ചനാട്ടുകര നാട്ടുകൽ സ്വദേശിയായ K Sivaprasad. Kundurkunnu V P A U P സ്കൂളിലെ അധ്യാപകനായ ശിവപ്രസാദിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. തനതായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ശിവപ്രസാദ് ശാസ്ത്ര സാഹിത്യ മേഖലകളിലെല്ലാം തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്.
തനതായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, പഠനോപകരണങ്ങളുടെ നിർമ്മാണ പരിശീലനം, അധ്യാപക പരിശീലനം, സാഹിത്യ ക്യാമ്പുകൾ, കാഴ്ച വൈകല്യം നേരിടുന്നവർക്കായി സാഹിത്യകൃതികൾ വായിച്ചു നൽകുന്ന ഓഡിയോ ബുക്ക് സംവിധാനം, പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള പ്രത്യേക പഠന പദ്ധതി രൂപീകരണം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ഡിജിറ്റൽ മാസിക പ്രസിദ്ധീകരണം എന്നീ പ്രവർത്തനങ്ങളാണ് ദേശീയ അധ്യാപക അവാർഡിന് കെ ശിവപ്രസാദിനെ അർഹമാക്കിയത്. അധ്യാപക ദിനമായ സെപ്റ്റംബർ അഞ്ചിന് ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും കെ ശിവപ്രസാദ് അവാർഡ് ഏറ്റുവാങ്ങി.
Shri Shivaprasad K, Kerala.
കാഴ്ചയിൽ വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾക്കായി സാഹിത്യകൃതികൾ വായിച്ചു നൽകുന്ന ഓഡിയോ ബുക്ക് എന്ന് പറയുന്ന ഒരു സാങ്കേതിക സംവിധാനം ഏർപ്പെടുത്താൻ സാധിച്ചു. ഈ പ്രവർത്തനത്തിലൂടെ ഇന്ന് തൊള്ളായിരത്തിലധികം സാഹിത്യരചനകൾ വായിച്ചു തയ്യാറാക്കിയ ഓഡിയോ ബുക്ക് ഇന്ന് നമുക്ക് ലഭ്യമാക്കാനായിട്ടുണ്ട്.
മറ്റൊന്ന്, കുട്ടികളുടെ ശാസ്ത്ര അഭിരുചി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ശാസ്ത്ര പഠനം എളുപ്പമാക്കുന്നതിന് വേണ്ടി പഠനോപകരണങ്ങൾ ചുറ്റുപാടിൽ നിന്നുള്ള ചെലവ് കുറഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച് അത് സ്കൂളിൽ ഒരു ശാസ്ത്ര പാർക്കായിട്ട് സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ശാസ്ത്ര പാർക്കിലൂടെ കുട്ടികൾക്ക് ശാസ്ത്ര പഠനം എളുപ്പത്തിൽ നടത്തുന്നതിനും ചെറിയ പ്രായത്തിൽ തന്നെ ശാസ്ത്രീയ മനോഭാവം അവരിൽ വളർത്തിയെടുക്കുന്നതിനും ശാസ്ത്രീയമായ ഒരു ജീവിത അടിത്തറ ഉണ്ടാക്കിയെടുക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. പലവിധ കാരണങ്ങളാൽ അടിസ്ഥാന ശേഷികളായ എഴുത്ത്, വായന, ഗണിതം എന്നിവയിലൊക്കെ തന്നെ കുട്ടികൾക്ക് പിന്നോക്കാവസ്ഥ അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെ പിന്നോക്കാവസ്ഥ അനുഭവപ്പെടുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് എഴുത്തിലും വായനയിലും ഉള്ള അടിസ്ഥാന ശേഷികൾ കൈവരിക്കുന്നതിനും ആശയവിനിമയ ശേഷി ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള അക്ഷരക്കൂട്ട് എന്ന സഹായ പഠന പദ്ധതി ആവിഷ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിലൂടെ, ഈ പ്രവർത്തനത്തിലൂടെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് വാക്കുകളും വാക്കുകളെ കൂട്ടിച്ചേർത്ത് എങ്ങനെ വാചകങ്ങളാക്കി മാറ്റാമെന്നും ആ വാചകങ്ങൾ ഉപയോഗിച്ച് ആശയവിനിമയ ശേഷിയിലൂടെ എങ്ങനെ ഒരു സർഗാത്മക രചനയിലേക്ക് കുട്ടികളെ നയിക്കാം എന്നുള്ളതും ചെയ്തുകൊണ്ടാണ് ആ പ്രവർത്തനം മുന്നേറുന്നത്. അതുപോലെ തന്നെ കാഴ്ചയിൽ വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് ഇന്ന് വേണ്ടത്ര ശാസ്ത്ര പഠനോപകരണങ്ങൾ ഇല്ലാത്ത ഒരവസ്ഥയുണ്ട്. ഈ അവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്ന പഠനോപകരണങ്ങളെ തന്നെ കാഴ്ചയില്ലാത്ത ആളുകൾക്ക് തൊട്ടും കേട്ടും അറിഞ്ഞ് മനസ്സിലാക്കുന്നതിന് ഉതകുന്ന തരത്തിൽ അവയെ അനുരൂപീകരിച്ച് ശാസ്ത്ര പഠനോപകരണങ്ങളെ കാഴ്ചയിൽ വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് വേണ്ടി അനുരൂപീകരിച്ച് സ്ഥാപിക്കുന്ന ഒരു പ്രവർത്തനവും ഏറ്റെടുത്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ലേണിംഗ് ടീച്ചേഴ്സ് കേരള അധ്യാപക അക്കാദമിക കൂട്ടായ്മയുടെ ഭാഗമായി സംസ്ഥാനത്തുടനീളം ശാസ്ത്ര പാർക്ക്, ജിയോ ലാബ്, വെല്ലുവിളികൾ നേരിടുന്നവർക്കായുള്ള അഡാപ്റ്റഡ് സയൻസ് പാർക്ക് എന്നിവ സ്ഥാപിക്കുന്നതിലും നേതൃത്വം വഹിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നോമിനേറ്റ് ചെയ്യപ്പെട്ട അധ്യാപകരിൽ അമ്പത് പേർക്കാണ് അവാർഡ് ലഭിച്ചത്. ശാസ്ത്രവും സാഹിത്യവും ഒരേപോലെ കൈകാര്യം ചെയ്യുന്ന ബഹുമുഖ പ്രതിഭയാണ് ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന അധ്യാപക അവാർഡ്, ചെങ്ങന്നൂർ ഭാഷാ പഠന കേന്ദ്രം ഏർപ്പെടുത്തിയ സംസ്ഥാനത്തെ മികച്ച ഭാഷാ അധ്യാപകനുള്ള പുരസ്കാരം, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാസാഹിതി സാഹിത്യ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം, കമലാ സുരയ്യ നോവൽ പുരസ്കാരം, രാജലക്ഷ്മി സ്മാരക കവിതാ പുരസ്കാരം എന്നിവയും കെ ശിവപ്രസാദ് നേടിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ സംസ്ഥാന അധ്യാപക അവാർഡ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ മികച്ച അധ്യാപകർക്ക് നൽകി വരുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ തന്നെ പൊതു വിദ്യാഭ്യാസ വകുപ്പിന്റെ സംസ്ഥാന അധ്യാപക അവാർഡ് നേടാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ അവാർഡി ടീച്ചേഴ്സ് ഫൗണ്ടേഷൻ, ദേശീയ അവാർഡി ടീച്ചേഴ്സ് ഫെഡറേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനത്തെ മികച്ച അധ്യാപകർക്കുള്ള ഗുരുശ്രേഷ്ഠ പുരസ്കാരം, അതുപോലെ തന്നെ മാതൃഭാഷാ പുരസ്കാരം, അത് മികച്ച ഭാഷാധ്യാപകന് സംസ്ഥാന തലത്തിൽ നൽകി വരുന്ന ഒരു പുരസ്കാരമാണ് മാതൃഭാഷാ പുരസ്കാരം. അതുപോലെ തന്നെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ കവിതാ അവാർഡ്, അതുപോലെ കഥയ്ക്കുള്ള ചെറുകഥയ്ക്കുള്ള പുരസ്കാരം, രാജലക്ഷ്മി കവിതാ അവാർഡ്, അതുപോലെ കമലാ സുരയ്യയുടെ പേരിൽ ഏർപ്പെടുത്തിയ കമലാ സുരയ്യ നോവൽ പുരസ്കാരം എന്നിവയും നേടാനായിട്ടുണ്ട്.
ടെമ്പിൾ റൺ, വരവ് പോക്കുകൾ എന്നീ കവിതാ സമാഹാരങ്ങളും മണ്ണേ നമ്പി, പാൻഡമിക് ഡയറി, അരിക്കൊമ്പൻ എന്നീ നോവലുകളും പാടിപ്പതിഞ്ഞ കളിപ്പാട്ടുകൾ, താംലുവാങ്ങിലെ കൂട്ടുകാർ, എലിപ്പണ്ടാന, പക്ഷിശാസ്ത്രം, ഏതു കിളി പാടണം, കുട്ടികൾക്ക് ശാസ്ത്ര പരീക്ഷണങ്ങൾ, രസക്കുടുക്ക, നൂറ് നൂറ് കഥകൾ എന്നീ പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. അവാർഡുകൾക്ക് പിന്തുണയായത് തന്റെ സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളുമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എൻ്റെ വിദ്യാലയമായ Kundurkunnu V P A U P സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, പ്രത്യേകിച്ചും T M Anujan master, Vasumathi teacher എന്നിവർ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ പ്രധാന അധ്യാപിക ജയലക്ഷ്മി ടീച്ചർ, മുൻപ് ഉണ്ടായിരുന്ന പ്രധാന അധ്യാപകർ, സഹപ്രവർത്തകർ, അതുപോലെ തന്നെ എൻ്റെ വിദ്യാർത്ഥികൾ, നാട്ടുകാർ, രക്ഷിതാക്കൾ എന്നിവരുടെ എല്ലാം നല്ല പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ലഭിച്ച പിന്തുണയിലൂടെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുള്ളത്.
കുന്നത്ത് രാമഗുപ്തൻ പാറുക്കുട്ടി ദമ്പതികളുടെ നാല് മക്കളിൽ മൂത്തയാളാണ് ശിവപ്രസാദ്. ഭാര്യ സൗമ്യ. വിദ്യാർത്ഥികളായ ആതിര, ആദിത്യൻ എന്നിവർ മക്കളാണ്. Kundurkunnu V P A U P school അധ്യാപകനാണ് K Sivaprasad.
Pookkottukavu team Royals Alumkulam കാളവേലാഘോഷ committee ഓണത്തോടനുബന്ധിച്ച് ആലുംകുളത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള അർഹരായ കുടുംബങ്ങൾക്ക് പലവ്യഞ്ജന കിറ്റുകൾ നൽകി. തുടർച്ചയായി രണ്ടാം വർഷമാണ് ഓണത്തിന് അർഹരായ കുടുംബങ്ങൾക്ക് സഹായമെത്തിക്കുന്നത്. സെക്രട്ടറി സന്തോഷ്, പ്രസിഡന്റ് സവിത് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വെള്ളിനേഴി കുറുവട്ടൂർ ആശുപത്രിപ്പടി വേല കമ്മിറ്റിയുടെ ഓണാഘോഷം മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനും സമന്വയ സാംസ്കാരിക വേദിയുടെ കൺവീനറുമായ പി എം പ്രേംജിത്ത് ഉദ്ഘാടനം ചെയ്തു. പി ജി മോഹനകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കമ്മിറ്റി പ്രവർത്തകനായ കൃഷ്ണൻകുട്ടി തരകനെ പൊന്നാട നൽകി ആദരിച്ചു. P M Gopika, doctor V P Ramesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാടൻ പാട്ടുകൾ, തിരുവാതിരക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടന്നു.
ഇരുളിൻ മുളം കാട്.
ഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
ശ്രീഭദ്രകാളി ദേവി വാഴും മണ്ണിൽ.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ പുതുമനക്കുളമ്പ് വാർഡിലെ മുതിർന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വാർഡംഗവും ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാനുമായ സി പി സുബൈർ ഓണപ്പുടവ നൽകി ആദരിച്ചു. വാർഡ് വികസന സമിതി അംഗങ്ങളായ സി പി സൈതലവി, പ്രസാദ് കുന്നത്ത്, ഫാസിൽ, മുബഷീർ, ഉമ്മർ കൊമ്പത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. അമ്പലപ്പാറ കടമ്പൂർ യുവരശ്മി ക്ലബ്ബ് വായനശാലയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഓണം സമുചിതമായി ആഘോഷിച്ചു. സ്റ്റാർ സിംഗർ ഫെയിം ഭവിൻ വിനോദിന്റെ ഗാനമേള, ടി പി ശോഭനയും സംഘവും അവതരിപ്പിച്ച തുയിലുണർത്തുപാട്ട്, തുമ്പിത്തുള്ളൽ, കുട്ടികളുടെ കലാകായിക മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. പ്രവാചകൻ പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ ഒറ്റപ്പാലം പാലപ്പുറം ഇയാനത്തുൽ മുസ്ലിമീൻ ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ മിലാദ് ക്യാമ്പയിൻ വിവിധ പരിപാടികളോടെ നടത്തി. പതാക ഉയർത്തലും നബിദിന റാലിയും നടന്നു.
റബീഉൽ അവ്വൽ സുബഹിക്ക് മുമ്പ് പള്ളിയിൽ വെച്ച് പ്രത്യേക മൗലീദ് സദസ്സും ശേഷം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന പതാക ഉയർത്തൽ കർമ്മവും നബിദിന റാലിയും അന്നദാനവും നടന്നു. വൈകിട്ട് മദർസ അങ്കണത്തിൽ വെച്ച് മദർസ വിദ്യാർത്ഥികളുടെ പ്രോഗ്രാം മിലാദ് മഹഫിലും നടന്നു. സെയ്ദ് അബു തോഹിർ തങ്ങൾ, ജമാഅത്ത് president C K Mushtaq, Hussain Musliyar, general secretary K V A Samad, A N Ameer Abbas, P A Latheef, P P Abubakar, K Shoukath Ali, K P Muhammad Rasheed, T Abubakar Haji, K T Afsal, K V Ashkar എന്നിവർ നേതൃത്വം നൽകി.
ആനമങ്ങാട് മണലായ മഹല്ല കമ്മിറ്റിയുടെയും ഹിദായത്തുൽ മുഅല്ലിമീൻ മദ്രസയുടെയും നേതൃത്വത്തിൽ നബിദിനാഘോഷ റാലി സംഘടിപ്പിച്ചു.
വിദ്യാർത്ഥികൾ, മഹല്ല് ഭാരവാഹികൾ, ഉസ്താദുമാർ, നാട്ടുകാർ എന്നിവരുടെ പങ്കാളിത്തത്തോടെ മണലായിൽ നടന്ന നബിദിന ഘോഷറാലിയിൽ ആയിരത്തിലധികം ആളുകൾ പങ്കെടുത്തു. ദഫ്, സ്കൗട്ട്, അർബന, ഫ്ലവർ ഷോ സംഘങ്ങളുടെ പ്രകടനം ഘോഷയാത്രയെ വർണ്ണാഭമാക്കി.
തരും മദീന സുന്ദരവേദി തണിപാകി തണലേകാനായി തിരുഗുരുഹാദി തരിമ്പുമേനിയാദി ഇനി പെരിയവൻ തരും നീതി സ്തുതി.
താമരയെ വെല്ലും ഇസ്ലാമും മുസ്ലിങ്ങളും.
പുലർച്ചെ നാലു മണിക്ക് മണലായ ജുമാ മസ്ജിദിൽ മൗലീദ് പാരായണവും പ്രാർത്ഥനയും നടത്തി. മദ്രസ അങ്കണത്തിൽ മഹല്ല് പ്രസിഡന്റ് ടി അബ്ദുറഹ്മാൻ മൗലവി പതാക ഉയർത്തി. ഖത്തീബ് അസൈനാർ ബാഖവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ P Moidu, M P Marakkar Musliyar, M P Asainar, T Hasan Faizy, T Ashraf, M P Yusuf, M P Majeed, മദ്രസ പ്രധാനാധ്യാപകൻ Muzammil Kamali, P T A president Salam Manalaya, സ്വാഗത സംഘം കൺവീനർ എം പി ഷെഫീഖ് തുടങ്ങിയവർ നബിദിന റാലിക്ക് നേതൃത്വം നൽകി. നബിദിന ഘോഷയാത്രയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. നബിദിന നേർച്ചയോടനുബന്ധിച്ച് അന്നദാനവും നടന്നു. മദ്രസ വിദ്യാർത്ഥികളുടെയും ദർസ് വിദ്യാർത്ഥികളുടെയും സ്റ്റേജ് കലാപരിപാടികളും നടന്നു.
ഒരു ഇടവേള കൂടി. വീണ്ടും വാർത്തകളിലേക്ക്. ശ്രീകൃഷ്ണപുരം മഹാത്മാ റെസിഡൻസ് അസോസിയേഷൻ ഒൻപതാമത് വാർഷികം ആഘോഷിച്ചു. വ്യാസവിദ്യാനികേതനിൽ നടന്ന പരിപാടി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പി ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ പ്രസിഡന്റ് മോഹനൻ വില്ലത്ത് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി രാജീവ് ശ്രീചിത്ര പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി എം രവീന്ദ്രൻ നമ്പൂതിരിപ്പാട് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. അസോസിയേഷനിലെ മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ മികച്ച മട്ടുപ്പാവ് കൃഷിക്കാരനായി തെരഞ്ഞെടുത്ത കിളയിൽ രതീഷിനെ ചടങ്ങിൽ അനുമോദിച്ചു. ശ്രീകൃഷ്ണപുരം ട്രോമ കെയറിലേക്ക് ജീവൻ സുരക്ഷാ ഉപകരണങ്ങൾ വാങ്ങുന്നതിലേക്കുള്ള അസോസിയേഷന്റെ ഫണ്ട് ചടങ്ങിൽ കൈമാറി. P Gopalakrishnan, Bhaskaran, Krishnasree, Unnikrishnan, P B Haridasan, Supriya Manoj എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയും അസോസിയേഷൻ അംഗങ്ങളുടെ വിവിധ കലാകായിക പരിപാടികളും നടന്നു.
കാഞ്ഞിരപ്പുഴ പാലക്കയം കുടിയേറ്റം പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന തടിയേറ്റൽ മത്സരം കൗതുകമായി. നൂറ്റി തൊണ്ണൂറ് കിലോ ഭാരമുള്ള മരം ചുമലിലേറ്റി കാഞ്ഞിരപ്പുഴ സ്വദേശി ഒന്നാം സ്ഥാനം നേടി.
കാഞ്ഞിരപ്പുഴ കൊർണക്കുന്ന് മുഹമ്മദ് എന്ന മണിയാണ് നൂറ്റി തൊണ്ണൂറ് കിലോ ഭാരമുള്ള മരം തോളിലേറ്റി എൺപത്തിയൊന്ന് മീറ്റർ മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ദൂരം നടന്ന് ഒന്നാം സ്ഥാനം നേടിയത്. അമ്പത്തിയാറ് മീറ്റർ ദൂരം നടന്ന് ഷൗക്കത്ത് അലി പറളി രണ്ടാം സ്ഥാനക്കാരനായി. പാലക്കയം കുടിയേറ്റം പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മലയോര മഹോത്സവം ഓണാഘോഷ പരിപാടിയിലാണ് വ്യത്യസ്തമായ മത്സരം സംഘടിപ്പിച്ചത്. നിരവധി പേരാണ് മത്സരം കാണാൻ എത്തിയത്.
മണ്ണാർക്കാട് കുണ്ടലക്കാട് സൗപർണിക ചാരിറ്റി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഓണക്കോടി വിതരണം നടത്തി. നൂറ്റൻപതോളം പേർക്കാണ് ഓണസമ്മാനം വീട്ടിലെത്തിച്ച് നൽകിയത്.
സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായ കുണ്ടലക്കാട് സൗപർണിക ചാരിറ്റി കൂട്ടായ്മ നടത്തിയ ഓണക്കോടി വിതരണത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത നിർവഹിച്ചു. സൗപർണിക സെക്രട്ടറി പി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. റഫീന മുത്തനിയിൽ, കെ കെ വിനോദ് കുമാർ, പറക്കോട്ട് സിദ്ദിഖ്, എ അസൈനാർ, റഹീസ് എടത്തനാട്ടുകര, ഗോപി ചള്ളപ്പുറത്ത് എന്നിവർ സംസാരിച്ചു. സൗപർണിക വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ തിരുവാതിരക്കളിയും ഉണ്ടായി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വയനാട് ദുരന്തം നേരിടാൻ സർക്കാർ സമർപ്പിച്ച കണക്ക് വിശ്വാസ്യത തകർക്കുന്നതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. സന്നദ്ധ പ്രവർത്തനം കൂലിപ്പണിയായി കാണുന്ന സർക്കാർ അവരെ അപമാനിച്ചു. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ എന്ന കണക്ക് വലിയ നാണക്കേടെന്നും P K Kunhalikutty. A I Y F നേതാവ് ഷാഹിന മണ്ണാർക്കാടിന്റെ മരണം ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി. ഷാഹിനയുടെ ബന്ധുക്കളുടെയും ഭർത്താവിന്റെയും സുഹൃത്തിന്റെയും മൊഴിയെടുത്തു. തകർന്നു കിടക്കുന്ന പട്ടാമ്പി പെരുമ്പിലാവ് പാതയിലൂടെയുള്ള യാത്ര ദുരിതപൂർണം. ടാറിംഗ് അടർന്ന റോഡിൽ പലയിടത്തും കുഴികൾ. മന്ത്രിയുടെ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടും റോഡിനോട് അവഗണനയെന്ന് നാട്ടുകാർ. ജനങ്ങൾക്ക് ഭീഷണിയായി നിന്നിരുന്ന അമ്പലപ്പാറ കുന്നുംപുറത്തെ ജലസംഭരണി പൊളിച്ചു നീക്കി. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ജലസംഭരണി പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു.
ഓണാഘോഷം കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ ഇത്തവണ തിരക്ക് കുറഞ്ഞു. മൂന്ന് ദിവസത്തെ വരുമാനം രണ്ട് ദശാംശം ആറ് നാല് ലക്ഷം രൂപ. കഴിഞ്ഞ വർഷത്തെ വരുമാനത്തിൽ പകുതിയിലധികം കുറവ്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.